ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വലിയ പ്ലാന്റാണ്, ഫെനലോപ്സിസിൻ്റെ ബഡ് വന്ന വലിയ പ്ലാന്റ്, പല കളറിലുള്ള വലിയ പ്ലാന്റിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കാണുന്നില്ലേ? വിലയും വളരെ കുറവാണ്. ഇത്രയും വലിയ പ്ലാന്റ് ബഡ് വന്നത് ഒന്ന് എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി അൻപതാണ്. അഞ്ചെണ്ണം എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും കേട്ടോ. പത്തെണ്ണാണെങ്കിലോ നാലായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ. അപ്പോൾ വളരെ വില കുറവാണ്. പത്ത് കളറിൽ പത്തെണ്ണം എടുക്കുകയാണെങ്കിൽ നാലായിരത്തഞ്ഞൂറ് രൂപയേ ഉള്ളൂ. അപ്പോൾ നാനൂറ്റൻപത് രൂപയെ വില വന്നിട്ടുള്ളൂ പത്തെണ്ണം എടുക്കുന്നവർക്ക്. ഇനി അഞ്ചെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറുമാണ് കേട്ടോ. അത്രയും വില കുറവിലാണ് ഇത്രയും വലിയ പ്ലാന്റ് കൊടുക്കുന്നത്. ഞാനും ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല പ്ലാന്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യക്കാർ ഇതിൽ കൊടുത്ത ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കാണുന്നുണ്ടല്ലോ, വലിയ പ്ലാന്റാണ്. അതേപോലെ തന്നെ വലിയ സ്പൈക്കാണ് വന്നിട്ടുള്ളത്. എല്ലാ കളറ് പൂക്കളും ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട്. നമ്മളടുത്തില്ലാത്ത പൂവ് ഏതാണോ അത് നോക്കിയിട്ട് ആ പൂവ് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് അതിൻ്റെ പ്ലാന്റ് ഏതാച്ചാൽ അവർ അയച്ചു തരും. അപ്പോൾ ആ പൂക്കളാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. ഇഷ്ടംപോലെ കളറ് പൂക്കളും അതുപോലെ ഇഷ്ടംപോലെ പ്ലാന്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഏതാ വേണ്ടത് വെച്ചെങ്കിൽ ഈ നമ്പറിൽ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലും കൂടി അമർത്തുക കേട്ടോ. Okay, thank you for watching.